Yeah, it's a pack up. George കുട്ടിയുടെ മൂന്നാം വരവ് ഉടൻ. സിനിമാ പ്രേമികളും മോഹൻലാൽ ആരാധകരും ഒരുപോലെ കേൾക്കാൻ ആഗ്രഹിച്ച വാർത്തയാണിത്. എന്താണ് മൂന്നാം ഭാഗത്തിൽ ജോർജ് കുട്ടിയുടെ പ്ലാൻ? ജോർജ് കുട്ടി പിടിയിലാകുമോ? drishyam three ആദ്യം വരിക മലയാളത്തിൽ തന്നെയാണ്. അതെ, drishyam three ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കുന്നു. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് drishyam three. ആദ്യ രണ്ട് ഭാഗങ്ങളെ പോലെ ഒരു ഹെവി ഇന്റലിജൻസ് സിനിമയൊന്നുമല്ല മൂന്നാം ഭാഗത്തിൽ വരുന്നത്. ജോർജ് കുട്ടി എന്ന കഥാപാത്രത്തിന് നാല് വർഷത്തിന് ശേഷമുണ്ടാകുന്ന മാറ്റങ്ങളാണ് മൂന്നാം ഭാഗത്തിൽ കൊണ്ടുവരുന്നതെന്നാണ് ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ചിത്രം ഷൂട്ടിംഗ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ മുന്നൂറ്റി അൻപത് കോടി ക്ലബിലെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമാ മേഖലയിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ത്യയിലെ ഒരു പ്രാദേശിക ഭാഷാ ചിത്രത്തിന് ഇത്രയും വലിയ ബിസിനസ് ഡീൽ ലഭിക്കുന്നത് ആദ്യമായാണ്. ദൃശ്യം രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊൻപതിന് പുറത്തിറങ്ങിയ ചിത്രമാണ്. സകല റെക്കോർഡുകളുമാണ് ഈ ചിത്രം തകർത്തെറിഞ്ഞത്. എഴുപത്തഞ്ച് കോടിയായിരുന്നു ആദ്യ ഭാഗം നേടിയത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ തുടങ്ങിയ ഭാഷകളിലേക്കായിരുന്നു ചിത്രം റീമേക്ക് ചെയ്യപ്പെട്ടത്. കോവിഡ് കാലത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തൊൻപതിന് ഇറങ്ങിയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും ഗംഭീര വിജയമായിരുന്നു. അതിനാൽ തന്നെ വരാനിരിക്കുന്ന സിനിമയുടെ മൂന്നാം ഭാഗത്തിനും പ്രേക്ഷകർ വലിയ പ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. drishyam three രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. മോഹൻലാലിനൊപ്പം മീന, അൻസിബ, ആശ ശരത്ത്, സിദ്ദിഖ്, എസ്തർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.